ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്നൊരു ഒഴിവ് ദിവസമായതുകൊണ്ട് തന്നെ ഞങ്ങളൊന്ന് ടൗണിലേക്ക് ഇറങ്ങിയതായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ ഒരു exhibition ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇത് നമ്മുടെ കോഴിക്കോട് ബീച്ചിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് വരുന്നത്. ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ഒരാൾക്ക് ടിക്കറ്റിന് ചാർജ് വരുന്നത് നൂറ് രൂപയാണ്. പിന്നെ പുതിയ കാലമായതുകൊണ്ട് തന്നെ അവിടെ മനുഷ്യർക്ക് പകരം റോബോട്ടായിരുന്നു നമ്മളെയൊക്കെ സ്വാഗതം ചെയ്യാനുണ്ടായിരുന്നത്. അത് കണ്ടപ്പോൾ ഭയങ്കര അതിശയം തോന്നി. ആദ്യമായിട്ടാണ് ഞാൻ റോബോട്ടിനെ നേരിട്ട് കാണുന്നത് തന്നെ. അത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര അതിശയമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ കടന്നു ചെന്നത് ഒരു ഫ്ലവേഴ്സിൻ്റെ ലോകത്തേക്കായിരുന്നു. ഒരു അവതാർ സിനിമയിലെ ഫീലിംഗ് ആയിരുന്നു അവിടെ എത്തിയപ്പോൾ. പിന്നെ അവിടെ പിന്നെ ചുറ്റും പൂക്കളും മരങ്ങളും അതിൻ്റെ മുകളിൽ വണ്ടും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. പിന്നെ കുറേ പേർ അവിടെ ഫോട്ടോസും വീഡിയോസും എടുക്കുന്നുണ്ട്. കുറച്ച് പേർ പിന്നെ റീൽസൊക്കെ എടുക്കുന്നുണ്ട്. കുട്ടികളുടെ ഡാൻസും പാട്ടുമൊക്കെ റീൽസ് എടുത്തു തരുന്നുണ്ട് അവിടുന്ന്. ഇത് പിന്നെ കുട്ടികളുടെ റീൽസ് എടുക്കാനുള്ള മെഷീനാണെന്ന് തോന്നുന്നു. ഒരുപാട് കുട്ടികൾ പിന്നെ അതിൽ കയറി റീൽസ് എടുക്കുന്നുണ്ട്. പിന്നെ ഈ പൂക്കളൊക്കെ കാണുമ്പോൾ തന്നെ ഒറിജിനൽ ആണെന്ന് തോന്നും, പക്ഷേ ഇതെല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ആയിരുന്നു. ആദ്യം കണ്ടപ്പോൾ ഞാനും ഇതൊക്കെ ഒറിജിനലാണെന്ന് കരുതി, പിന്നെയാണ് ഇതൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് അറിയുന്നത്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ മത്സ്യങ്ങളുടെ ലോകത്തേക്കാണ് ഞങ്ങൾ കയറി ചെന്നത്. കടലിലുള്ള എല്ലാ മീനുകളും അവിടെ കാണാൻ വേണ്ടി സാധിച്ചു. ഓരോ മീനിൻ്റെ അടുത്ത് ചെല്ലുമ്പോഴും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാം വായിക്കാൻ പറ്റി. അതുകൊണ്ട് തന്നെ ഓരോ മീനിനെ കുറിച്ചും വിശദമായി അറിയാൻ പറ്റി. നല്ല രസമായിരുന്നു കാണാനായിട്ട്. ഇതുവരെ കണ്ടതും കാണാത്തതുമായ കുറേ മത്സ്യങ്ങളെ കാണാൻ കഴിഞ്ഞു. കുട്ടികളൊക്കെ നന്നാ നല്ലോണം നോക്കുന്നുണ്ട്. എല്ലാവരും മീനുകളെ കണ്ട് അതിശയത്തോടെ നോക്കി നിൽപ്പാണ്. പിന്നെ ഈ അക്വേറിയങ്ങളെല്ലാം നല്ല ഭംഗിയിൽ തന്നെ അവർ വെച്ചിട്ടുണ്ട്. പിന്നെ ഓരോ മീനിൻ്റെ അടുത്ത് ചെല്ലുമ്പോഴും ലൈറ്റും ഡാർക്കുമായ ലൈറ്റൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കുറേ പേരുണ്ടായിരുന്നു.
എല്ലാവരും അതിശയത്തോടെ എല്ലാം നോക്കിക്കണ്ട് നടക്കുകയാണ്. നല്ല രസമായിരുന്നു കാണാനായിട്ട്. കുട്ടികളൊക്കെ നല്ല സന്തോഷത്തിലാണ്. ഒരുപാട് ചുറ്റിക്കറങ്ങി കാണാനുണ്ട് ഇവയൊക്കെ. അത്രയും അധികം കടൽ മത്സ്യങ്ങൾ ഇവിടെയുണ്ടായിരുന്നു. ഇതൊരു ചെറിയ സൈസ് മീനാണ്. ഇത് വലിയ മീനാണ്. പിന്നെ ഇതൊരു നീളമുള്ള മത്സ്യമായിരുന്നു. പിന്നെ പല നിറങ്ങളിലുള്ള ഈ മത്സ്യങ്ങളായിരുന്നു എനിക്ക് അവിടെ വെച്ച് ഏറ്റവും ഇഷ്ടമായി തോന്നിയത്. നല്ല ഭംഗിയായിരുന്നു ഇങ്ങനെ കാണാനായിട്ട്. പല ദിക്കുകളിൽ നിന്നും ആളുകൾ എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. കുറേ പേരുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ ചിലരുടെയൊക്കെ ഭാഷാശൈലി കേൾക്കുമ്പോൾ മറ്റ് ജില്ലക്കാരാണെന്ന് തോന്നുന്നു. കുട്ടികൾക്കൊക്കെ നല്ല അതിശയമായിരുന്നു. അവരെല്ലാ എല്ലാവരും നന്നായി കണ്ട് ആസ്വദിക്കുന്നുണ്ട്. ഇതൊരു അക്വേറിയം ഫിഷുകളാണെന്ന് തോന്നുന്നു. ഈ മത്സ്യങ്ങളെ കാണാനാണ് കുറേ പേർ അടുത്ത് നിൽക്കുന്നത്. നല്ല ഭംഗിയായിരുന്നു ഇത് കാണാനായിട്ട്. പിന്നെ ഇത് പല നിറത്തിലുള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ ചലനങ്ങൾ കാണാൻ നല്ല ഭംഗിയായിരുന്നു. നല്ല രസമുണ്ട് കാണാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ കുറേ നേരം ഈ മത്സ്യങ്ങളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. പണ്ടെല്ലാം ഗെയിമിൽ കളിക്കുന്ന പോലുള്ള മീനുകളെ പോലെയുണ്ടായിരുന്നു കാണാനായിട്ട്. പണ്ട് ഇത് പിന്നെ വേറൊരു സൈസ് മീനാണ്. ഇതിൻ്റെ പേരെന്താണ്? ജയന്തി ഗോരാമിന്നോ എന്തോ ആണ് പേര്. ഈ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ പിന്നെ നമ്മൾ കടലിലെത്തിയ ഒരു ഫീലായിരുന്നു. എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. പിന്നെ ഇതിലൂടെ കടന്നു പോകുമ്പോൾ കടലിൻ്റെ അടിയിലൂടെ കടന്നു പോകുന്ന അതേ ഫീലായിരുന്നു എനിക്ക് തോന്നിയത്. അത്രയ്ക്ക് വെള്ളമാണ്. തലയ്ക്ക് മുകളിലും സൈഡിലും ചുറ്റും വെള്ളവും മത്സ്യവുമായിരുന്നു. ഇത് നല്ല ഭംഗിയുണ്ട്. ഒരു മഞ്ഞ കളറ് ഫിഷാണ്. ഇതൊരു ബ്ലാക്ക്. പേരൊന്നും ഓർക്കുന്നില്ല, ഒക്കെ മറന്നു പോയിട്ടുണ്ട്. ഞങ്ങളൊരു എട്ട് മണിക്കാണ് കയറിയത് ഇതിൻ്റെ ഉള്ളിലോട്ട്. എട്ടരയായിട്ടും കണ്ടു കഴിഞ്ഞിട്ടില്ല. പിന്നെ അത്രയും അധികം ഇത് നടന്നു കാണാനായിട്ടുണ്ട്. പിന്നെ ഒരു റൗണ്ട് കടന്നു വന്ന് രണ്ടാം റൗണ്ടിലെത്തിയപ്പോൾ വീണ്ടും ഈ മത്സ്യങ്ങളെ തന്നെയാണ് കാണുന്നത്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്.
പിന്നെ അടുത്തതായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ഒരു ഫിഷിനെയാണ്. ആളുകൾ പിന്നെ നല്ല തിക്കും തിരക്കുമായിരുന്നു മത്സ്യങ്ങളെ കാണാനായിട്ട്. പിന്നെ ചിലരൊക്കെ പരിചയമുള്ളവരുമുണ്ടായിരുന്നു കൂട്ടത്തിൽ. പിന്നെ അടുത്തതായിട്ട് വരുന്നത് ഈ ഒരു മത്സ്യങ്ങളാണ്. ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണം. ഒന്ന് ലൈക്ക് അടിക്കാത്ത പോവല്ലേ ആരും. പിന്നെ അടുത്തതായിട്ട് വരുന്നത് ഇങ്ങനത്തെ ഒരു മത്സ്യമാണ്. ഇത് നല്ല ഭംഗിയുണ്ട് ഇതും കാണാനായിട്ട്. ഇത് പിന്നെ അവസാനിക്കാറായപ്പോൾ ആദ്യം കണ്ട മീനുകൾ ആദ്യം കണ്ട മീനുകളെല്ലാം വീണ്ടും വരുന്നുണ്ട്. അവയെല്ലാം വ്യത്യസ്ത രൂപത്തിൽ അവർ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ വ്യത്യസ്ത തരത്തിലുള്ള ഒരു ആർട്ടും കൂടെ ഉണ്ടായിരുന്നു. അതും നല്ല മനോഹരമായിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് കാണാൻ പോകുന്നത് പാമ്പുകളെയാണ്. പിന്നെ അടുത്തതായിട്ട് നമ്മൾ കാണുന്നത് ഒരു പൂച്ചയെ പോലുള്ള ഒരു റോബോട്ടാണ് ഇത്. പൂച്ചയെ പോലെയാണ് അത് കളിക്കുന്നത് മനുഷ്യരോടെല്ലാം. പിന്നെ കുട്ടികളെല്ലാം അതിൻ്റെ അടുത്ത് നിന്ന് മാറുന്നില്ല. അവർക്കെല്ലാം നല്ല ഇഷ്ടമായെന്ന് തോന്നുന്നു. നല്ല രസമായിരുന്നു കാണി കാണാനായിട്ട്. കുട്ടികളും വലിയവരും എല്ലാവരും അതിനോട് നന്നായി കളിക്കുന്നുണ്ട്. ആദ്യമായി കാണുന്നവർക്കെല്ലാം ചിലർക്കൊക്കെ പേടി തോന്നുന്നുണ്ട്. ചിലരെല്ലാം നന്നായി കളിക്കുന്നുണ്ട് അതിനോട്.
വരും കാലങ്ങളിൽ ഈ റോബോട്ടെല്ലാം നമ്മുടെ വീടുകളിലും സജീവമായി വരുമെന്നാണ് തോന്നുന്നത്. ഈ റോബോട്ട് ഓടുന്നും ചാടുന്നും എല്ലാം ഉണ്ട്. ഇതിൻ്റെ അടുത്ത് വന്ന് നിന്ന് ആളുകൾ പിന്നെ പോകുന്നേയില്ല. ഇതിൻ്റെ കളികളുമായി രസിക്കുകയാണ്. റോബോട്ടിൻ്റെ exhibition കഴിഞ്ഞപ്പോൾ പിന്നെ കച്ചവടക്കാരുടെ മേളമായിരുന്നു. ഇതെല്ലാം പിന്നെ ഫർണിച്ചറാണ്. എല്ലാവരും നോക്കുന്നുണ്ട്, വാങ്ങുന്നുണ്ടോയെന്ന് അറിയില്ല. ഞങ്ങളും ഒന്ന് നോക്കി. നല്ല ഭംഗിയുണ്ട് എല്ലാം കാണാനായിട്ട്. സോഫയും എല്ലാം അതിമനോഹരമായിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് വരുന്നത് കാട്ടുതേനീച്ചയുടെ തേനാണ് ഇത്. ഇത് പിന്നെ ഒരു പാലക്കാടൻ ശർക്കരയാണ്. പിന്നെ കുറേ ബുക്ക് സ്റ്റാളും ഉണ്ടായിരുന്നു. പല ഭാഷകളിലുള്ള കുറേ ലൈബ്രറി പുസ്തകങ്ങളും എല്ലാവിധ പുസ്തകങ്ങളും ഉണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ ആവശ്യമായ കളറിംഗ് ബുക്കും എല്ലാം ഉണ്ട്. ഇഷ്ടമുള്ളതൊക്കെ എടുത്തു പോരാം. കുറച്ചൊക്കെ വില കുറവുണ്ടായിരുന്നു അവിടെ. പിന്നെ കുറേ കുറേ പലഹാരങ്ങളും ഉണ്ടായിരുന്നു. വാങ്ങുന്നതിന് മുമ്പ് അവർ നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ തരും. ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം വാങ്ങിയാൽ മതിയെന്നാണ് അവരുടെ പോളിസി. പിന്നെ ഇതെല്ലാം കാശ്മീരി ചെരുപ്പുകളാണ്. ഇതിന് നല്ല വില കുറവുണ്ടായിരുന്നു അവിടെ. പിന്നെ നല്ല സ്റ്റോൺ വർക്കുകളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ അടുത്തതായിട്ട് ഫാൻസി ഐറ്റംസ് ആണ്. പിന്നെ ലൈക്ക് അടിക്കാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം. പിന്നെ വരുന്ന വഴി അവിടുന്ന് ഇറങ്ങി ഞങ്ങൾ ബീച്ചിൽ നിന്നൊരു കോളിഫ്ലവറൊക്കെ വാങ്ങി കഴിച്ചു, ചായ കുടിച്ചു. അതും കഴിഞ്ഞ് ഫുട്പാത്തിലൂടെ ഞങ്ങൾ കുറച്ച് ദൂരം നടന്നു. നല്ല കാറ്റുണ്ടായിരുന്നു. പിന്നെ വണ്ടിയിൽ കയറി തിരിച്ചു പോരുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് നിന്ന് തിരിച്ചു വീട്ടിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നാട്ടിൽ പുതിയതായിട്ടൊരു ഹോട്ടൽ തുറന്ന വിവരം അറിയുന്നത്. പിന്നെ അവിടുന്ന് മന്തിയൊക്കെ വാങ്ങി ഞങ്ങൾ വീട്ടിലോട്ട് പോരുകയാണ്. പകുതി എത്തിയപ്പോൾ പിന്നെ വീട്ടിലൊരു വിരുന്നുകാർ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞു. എൻ്റെ അനിയനും വൈഫുമായിരുന്നു അത്. പിന്നെ തിരക്ക് കാരണം exhibition ഇൽ പോയപ്പോൾ കുറേ വീഡിയോസൊന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. എനിക്ക് പറ്റുന്ന വീഡിയോസൊക്കെ ഞാൻ ചുമ്മാ എടുക്കുകയായിരുന്നു.
അങ്ങനെ ഞങ്ങൾ വീടിൻ്റെ അടുത്തെത്താറായി.
അത്രമാത്രം.
ഇതാണ് ഞാൻ പറഞ്ഞ പുതിയ ഹോട്ടൽ.
ഇത് പിന്നെ നേരത്തെ ഉണ്ടായിരുന്ന ഹോട്ടലാണ്. ഇത് ഇപ്പോൾ ഒന്ന് പുതുക്കി പണിതതാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ ഇവിടെ വണ്ടി പാർക്ക് ചെയ്തു, മന്തിയെല്ലാം വാങ്ങിച്ചു. അപ്പോഴാണ് അനിയനും വൈഫും വരുന്നത് കണ്ടത്. അവർ പിന്നെ അവരുടെ വീട്ടിലോട്ട് പോയി. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. Okay, bye.